പ്രേംലാലെ, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്റെ വൈസ് ക്യാപ്റ്റനായ സ്മൃതി മന്ദാനയുടെ വിവാഹം തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഭയങ്കര സോഷ്യൽ മീഡിയയിൽ വ്യാപക ചർച്ചയാണ് നടക്കുന്നത്. അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. ഇതിലേറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് നവവരൻ, അതായത് പലാഷിന് മറ്റ് യുവതികളായും ബന്ധമുള്ളതായി നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു. എന്താണ് ഇത് സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന പുതിയ സംഭവ വികാസങ്ങൾ?
സുഫൈലെ ഈ വിവാഹം സ്മൃതി മന്ദാനയുടെ പിതാവ് ശ്രീനിവാസ് മന്ദാന അദ്ദേഹത്തിന്റെ അനാരോഗ്യം കാരണം തൽക്കാലത്തേക്ക് നീട്ടിവെച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് സ്മൃതി മന്ദാനയുടെ കുടുംബം പുറത്തുവിട്ടത് ഔദ്യോഗികമായിട്ട്. പിന്നീട് അവർ കുടുംബത്തിന്റെ സ്വകാര്യത എല്ലാവരും മാനിക്കണം, ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങൾ പാടില്ല എന്നുള്ളൊരു നിലപാടാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഈ സംഭവം വിവാഹം നിർത്തിവെച്ചതുമായി ബന്ധപ്പെട്ട ആദ്യ ദിവസങ്ങളിലൊന്നും ആർക്കും ഇതുമായി ബന്ധപ്പെട്ട യാതൊരു പ്രശ്നങ്ങളോ സംശയങ്ങളോ ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് സോഷ്യൽ മീഡിയയിൽ ചില കാര്യങ്ങൾ പ്രചരിച്ചു. ഈ സ്മൃതി മന്ദാനയുടെ ഭാവി വരൻ പലാഷ് മുച്ചൽ, അദ്ദേഹവുമായി ബന്ധമുള്ള ഒരു യുവതിയുടെ ആ യുവതിയുമായിട്ട് ഇയാൾ നടത്തിയ ഓൺലൈൻ സംഭാഷണങ്ങൾ, അതിൻ്റെ സ്ക്രീൻഷോട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരുതരം ഈ നമ്മൾ മലയാളത്തിൽ പറയല്ലോ വളയ്ക്കൽ സ്വഭാവമുള്ള ഒരു സൗഹൃദ ബന്ധം എന്നതിനപ്പുറമുള്ള ചില ലൈംഗിക ചുവയൊക്കെ ഉള്ള തരത്തിലുള്ള ഒരു സംഭാഷണമാണ് പുറത്തു വന്നേക്കുന്നത്. അപ്പൊ ആ സംഭാഷണത്തില് ഈ പലാഷ് മുച്ചൽ ഈ യുവതിയെ സ്പായിൽ പോകുന്നതിനും നീന്താൻ പോകുന്നതിനും അതിരാവിലെ മുംബൈ ബീച്ചിലൊക്കെ വരാനും ഒക്കെ നിർബന്ധിക്കുന്നുണ്ട്. ഇത് കൂടാതെ സ്മൃതി മന്ദാനയുമായിട്ടുള്ള പ്രണയബന്ധത്തെക്കുറിച്ച് ഈ ചാറ്റിൽ ഈ പെൺകുട്ടി ഇയാളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഈ പലാഷ് മുച്ചൽ പറയുന്നത് ഓൾമോസ്റ്റ് ഡെഡ്, അത് മരിച്ചതിന് തുല്യമാണ്, അതൊരു ലോങ് ഡിസ്റ്റൻസ് ബന്ധമാണ്, വളരെ അകന്ന ഒരു ബന്ധം മാത്രമാണ് അവളുമായിട്ടുള്ളത് എന്നൊക്കെ ഈ ചാറ്റിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ സംഭവമൊക്കെ നടക്കുന്നത് കഴിഞ്ഞ 23-ാം തീയതി മഹാരാഷ്ട്ര മുംബൈയിൽ അവിടെ വെച്ചാണ് ഈ വിവാഹ ചടങ്ങുകളൊക്കെ സജ്ജീകരിച്ചിരുന്നത്. അപ്പൊ അതിന് തൊട്ട് മുമ്പത്തെ ദിവസം വരെ ആഘോഷ പരിപാടികളൊക്കെ ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. മെഹന്തി, ഹൽദി, സംഗീത്, അങ്ങനെ വലിയ താരവിവാഹത്തിന് സമാനമായി ഈ സ്മൃതി മന്ദാന ഒരു ക്രിക്കറ്റർ ആയതുകൊണ്ട് തന്നെ സഹതാരങ്ങളടക്കം ആ ആഘോഷ പരിപാടികളിലൊക്കെ പങ്കെടുത്തു. നൃത്ത സംഗീത വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വളരെ പ്രചാരം നേടി. വളരെ ആളുകൾ ഉറ്റുനോക്കിയിരുന്ന ഒരു വിവാഹം എന്നാണ് കണക്കാക്കിയത്. പക്ഷേ അടുത്ത ദിവസം വന്ന വാർത്ത ഈ വിവാഹം നീട്ടിവെച്ചു. കാരണം അന്ന് രാവിലെ 23-ാം തീയതിയാണ് വിവാഹം നടക്കേണ്ടിയിരുന്നത്. അന്ന് രാവിലെ സ്മൃതിയുടെ പിതാവ് ശ്രീനിവാസ് മന്ദാനയ്ക്ക് ഒരു നെഞ്ചുവേദന അനുഭവപ്പെട്ടു. അദ്ദേഹത്തെ ആശുപത്രിയിലാക്കി. ആശുപത്രിയിൽ അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർമാർ അത് ഹൃദയാഘാതമാണെന്ന് സ്ഥിരീകരിച്ചു. പക്ഷെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണ്, അദ്ദേഹം ആശുപത്രി വിട്ടു എന്നുള്ള വിവരങ്ങളും വന്നു. പക്ഷേ അതിന് തൊട്ടു പിന്നാലെ സ്മൃതി മന്ദാന ഈ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള സകല പോസ്റ്റുകളും ചിത്രങ്ങളും എല്ലാം തന്നെ തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു. വിവാഹത്തിന്റെ മാത്രമല്ല, വിവാഹത്തിന് മുമ്പുള്ള ഈ എൻഗേജ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള സകലതും ഡിലീറ്റ് ചെയ്തു. എന്നാൽ പലാഷുമായിട്ട് സൗഹൃദത്തിലായിരുന്ന ഏതാണ്ട് 5 വർഷക്കാലം ഇവർ സൗഹൃദത്തിലായിരുന്നു. ആ സമയത്തുള്ള ചിത്രങ്ങൾ നിലനിർത്തുകയും ചെയ്തു. അപ്പൊ ഇതാണ് ചർച്ചകൾക്ക് വഴി തുറന്നത്. അപ്പോൾ സ്മൃതി മാത്രമല്ല, സ്മൃതിയുടെ അടുത്ത സുഹൃത്തുക്കളും ക്രിക്കറ്റർമാരുമായ താരങ്ങൾ ആ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അവരും അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് ഈ സകലമാന ചിത്രങ്ങളും നീക്കം ചെയ്തു. ഈ പലാഷിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഈ സ്മൃതിയെ വിവാഹമോതിരം അണിയിക്കുന്ന ആ വീഡിയോ മാത്രം നിലനിർത്തിയിട്ടുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളൊന്നും അതിൽ കാണുന്നില്ല. അദ്ദേഹം അത് പോസ്റ്റ് ചെയ്തിട്ടില്ലേ അതോ നീക്കം ചെയ്തതാണോ എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. അപ്പൊ ഇതിനിടയിലാണ് ഒരു പെൺകുട്ടി, മേരി ഡി കോസ്റ്റ എന്നാണ് അവരുടെ പേര്. അവരൊരു ഡാൻസ് കൊറിയോഗ്രാഫറാണ്. അവരും ഈ പലാഷ് മുച്ചലുമായിട്ട് അടുത്ത സൗഹൃദമുണ്ട് എന്ന തരത്തിൽ ചില വാർത്തകളൊക്കെ വന്നത്. അപ്പൊ ഇവിടെ ഈ ഇൻസ്റ്റാഗ്രാമിലെ ഈ ചാറ്റ്, അത് ഈ മേരി ഡി കോസ്റ്റ തന്നെയാണ് അത് പുറത്തുവിട്ടത്. ഈ വിവാഹത്തിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം ഈ മേരി ഡി കോസ്റ്റ തന്നെയാണ് ഈ വിവാഹത്തിന്റെ ഇയാളുമായിട്ടുള്ള ചാറ്റ് ഒക്കെ പുറത്തുവിട്ടത്. അത് ബോധപൂർവം തന്നെയാണ് എന്നുള്ളതാണ് ഇവർ പിന്നീട് വെളിപ്പെടുത്തിയത്. കാരണം എനിക്ക് സ്മൃതി മന്ദാനയോട് വലിയ മതിപ്പും ആരാധനയുമുണ്ട്, എനിക്ക് ക്രിക്കറ്റ് വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് സത്യം എല്ലാവരും മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അവർ പുറത്തേക്ക് വിട്ടത്. പക്ഷേ ഇവർ പിന്നീട് ഒരു വിശദീകരണവുമായിട്ട് രംഗത്ത് വന്നു. അതിൽ ഈ പോസ്റ്റ് പുറത്തു വിട്ടതിൽ അവർക്ക് വലിയ പശ്ചാത്താപമുണ്ട് എന്ന തരത്തിലാണ് അവർ പിന്നീട് പ്രതികരിക്കുന്നത്. അത് പ്രതികരണം പറയുന്നത് ഇങ്ങനെയാണ്: ഞാനാണ് ആ ചാറ്റുകൾ പോസ്റ്റ് ചെയ്തയാൾ, എൻ്റെ ഐഡന്റിറ്റി പുറത്തു വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ചാറ്റുകൾ മെയ് ജൂലൈയിലാണ്, അതായത് ഈ വർഷം 2025 മെയ് ജൂലൈയിൽ ഉള്ള ചാറ്റാണ്. ഏതാണ്ട് ഒരു മാസ കാലയളവിലുള്ള ചാറ്റാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഈ പലാഷും സ്മൃതി മന്ദാനായിട്ട് ഏതാണ്ട് 5 വർഷം നീളുന്ന സൗഹൃദ ബന്ധമുണ്ട്, അടുത്ത സൗഹൃദമുണ്ട്. അവര് പ്രണയബദ്ധരായിരുന്നു. അപ്പോൾ അതിനിടയിലാണ് ഒരു വേറൊരു ബന്ധത്തിലേക്ക് പലാഷ് കടന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ ചാറ്റിൽ അവർ വിശദീകരിക്കുന്നുണ്ട്, അത് ഒരു മാസം മാത്രം നീണ്ടുന്നതാണ്, ഞാൻ അയാളെ കണ്ടിട്ടില്ല, അയാളുമായി ഇടപഴകിയിട്ടില്ല. ഞാൻ ആ മെസ്സേജുകൾ പുറത്തുവിട്ടത് ഞാൻ ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രമാണ്. എനിക്ക് മന്ദാനയോട് ആരാധനയുണ്ട്. എനിക്ക് തോന്നി ജനങ്ങൾ എല്ലാം അറിയണമെന്ന്. ഞാൻ ആ കൊറിയോഗ്രാഫർ അല്ല, അയാൾ പറ്റിച്ചു എന്ന് പറയുന്നയാളും ഞാനല്ല. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എൻ്റെ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കേണ്ടി വരുമോ എന്ന് ഞാൻ കരുതിയില്ല.
ഞാൻ പരിധി വിട്ട് ഒന്നിനും അയാളെ പ്രേരിപ്പിച്ചിട്ടില്ല. എന്നെ ഉപദ്രവിക്കരുത്. എനിക്കിത് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാനാവില്ല. എൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് ആ ചാറ്റുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു സ്ത്രീക്കും എതിരായി ഒരു മോശകാര്യവും ഞാൻ ചെയ്യില്ല, അവർ എത്ര പ്രശസ്തരായാലും അല്ലാതായാലും. ഞാൻ എല്ലാവരോടും ഒരിക്കൽ കൂടി പറയുന്നു, ഇതെനിക്ക് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാനാവില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയുമില്ല. നന്ദി. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ മേരി ഡി കോസ്റ്റ എന്ന് പറയുന്ന ഈ പെൺകുട്ടി അവരുടെ ഇൻസ്റ്റാഗ്രാം ID private ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അവരുടെ ഫോട്ടോകളോ മറ്റു വിവരങ്ങളോ സെർച്ച് ചെയ്താൽ കിട്ടില്ല. അപ്പൊ ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ സ്മൃതി മന്ദാനയുടെ പിതാവിനുണ്ടായ ഹൃദയാഘാതം അത് ഏത് കാരണത്താൽ ഉണ്ടായി എന്ന് മാത്രമാണ് നമ്മളിപ്പോൾ സംശയിക്കേണ്ടത്. കാര്യം സ്മൃതിയുടെ വിവാഹം അത് നിന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ അയാൾക്കുണ്ടായ ഒരു മനോവിഷമത്തിലായിരിക്കാം ഒരുപക്ഷെ നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. അന്ന് രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുമ്പോഴായിരുന്നു ഈ സംഭവം. തുടർന്ന് അദ്ദേഹത്തെ ആംബുലൻസിൽ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി എന്നാണ് കുടുംബം പറയുന്ന വിവരം. അതോ ഇനി ഇത്തരം ഒരു വിവാഹം മുടങ്ങുന്ന ഒരവസ്ഥയിലേക്ക് വന്നപ്പോൾ പിതാവിന്റെ അനാരോഗ്യം കാരണം എന്ന കാരണം പറഞ്ഞിട്ടാണോ എന്നുള്ള കാര്യവും വ്യക്തമല്ല. ഏതായാലും ഇതിനോടനുബന്ധിച്ച് തന്നെ ഈ സംഭവങ്ങളൊക്കെ പുറത്തായതിന്റെ ആദി പിടിച്ചിട്ടാണോ എന്തോ ഈ പലാഷ് മുച്ചലിന് അദ്ദേഹത്തിനും ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി. അത് പിന്നീട് ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണെന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ കുടുംബം പറയുന്നത്. അദ്ദേഹവും ആശുപത്രിയിൽ ചികിത്സ തേടി. അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ, പിതാവ് ആശുപത്രിയിലായി, വരനും ആശുപത്രിയിലായി, ആ രണ്ട് കാരണങ്ങൾ കൊണ്ട് വിവാഹം നീട്ടിവെക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവർ രണ്ടുപേരും ആശുപത്രി മുക്തരായി. ഈ അഭ്യൂഹങ്ങൾ നാട് നീളെ പ്രചരിക്കുന്നുണ്ട്, മാധ്യമങ്ങളിൽ വലിയ വാർത്തകളാകുന്നുണ്ട്. അപ്പോഴും ഇതിലൊരു വ്യക്തത, ഈ എന്തുകൊണ്ട് ഈ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകൾ, ചിത്രങ്ങൾ താൻ ഡിലീറ്റ് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് സ്മൃതി മന്ദാനയോ അല്ലെങ്കിൽ ഈ വിവാഹം നീട്ടിവെച്ചതാണ് ഇനി എന്ന് നടക്കുമെന്നുള്ള കാര്യത്തിൽ അവരുടെ രണ്ട് കൂട്ടരുടെയും കുടുംബങ്ങളോ വ്യക്തമാക്കുന്നില്ല. ഏതായാലും സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണം നടക്കുന്നു. സ്മൃതി മന്ദാനയെ പോലെ ഒരു വലിയ സെലിബ്രിറ്റി, ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ പലരുടെയും മതവും ജീവശ്വാസവും ഒക്കെയാണ്. അപ്പൊ അത്തരത്തിൽ ഒരു ക്രിക്കറ്റ് താരത്തെ പോലെ വലിയൊരു സെലിബ്രിറ്റിയെ വിവാഹം ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നയാൾ മറ്റൊരു വിവാഹത്തിൽ അത് അങ്ങനെ ചെയ്യുന്ന ഒരാൾ വലിയൊരു ചതിയനാണ് എന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ഒരു പക്ഷേ സ്മൃതി മന്ദാനയെ പോലെ ആത്യന്തികമായി അവരും ഒരു സാധാരണ പെൺകുട്ടി തന്നെയാണ്. അവരെയും ഇക്കാര്യങ്ങളൊക്കെ ബാധിച്ചിട്ടുണ്ടാകണം എന്ന് തന്നെയാണ് മനസ്സിലാകേണ്ടത്. ഏതായാലും വിവാഹം ഇനി തുടർന്ന് നടത്തുമോ വേണ്ടയോ, അല്ലെങ്കിൽ സ്മൃതി മന്ദാന തൽക്കാലം ഈ ബന്ധം ഉപേക്ഷിക്കുകയാണോ ഇല്ലയോ, അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇനിയും വ്യക്തത വരുത്താനുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള പ്രതികരണത്തിനോ വിശദീകരണത്തിനോ ഈ രണ്ട് കുടുംബങ്ങളും തയ്യാറാകുന്നുമില്ല. ഏതായാലും സോഷ്യൽ മീഡിയയിൽ സ്മൃതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വലിയ ചർച്ചകളും മറ്റും നടക്കുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ദിവസങ്ങളിൽ തന്നെ എന്താണ് അതിന്റെ പിന്നിലെ അണിയറയിൽ യഥാർത്ഥത്തിൽ നടന്നത് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിച്ചു.